ഹലോ, എല്ലാവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു pizza റെസിപ്പിയുമായിട്ടാണ്. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് അല്പം ചൂടുവെള്ളം എടുത്തിട്ട് അതിലേക്ക് ഈസ്റ്റ് ഇട്ട് കുറച്ച് നേരം മാറ്റി വയ്ക്കുക. മൈദമാവ് ഒലിവ് ഓയിലും നന്നായി കുഴച്ച് ഈ ഈസ്റ്റും ചേർത്ത് മാറ്റി വയ്ക്കുക. ഇതിനാവശ്യമായി നമുക്ക് ബോൺലെസ് ചിക്കൻ എടുത്ത് ചെറിയ ചെറിയ പീസുകളായി കട്ട് ചെയ്ത് മാറ്റി വയ്ക്കുക. നമുക്ക് ഈ ബോൺ ബോൺലെസ് ചിക്കൻ നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ സ്പെഷ്യലായിട്ട് വാങ്ങിക്കാൻ കിട്ടും. ചെറിയ ക്വാണ്ടിറ്റിയിൽ തന്നെ നമുക്ക് ഇത് വാങ്ങിക്കാൻ സാധിക്കും. ബാക്കി കുറച്ച് ചിക്കൻ ബാലൻസ് വന്നിട്ടുണ്ടായി. അത് നമ്മൾ പിള്ളേർക്ക് ഫ്രൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളെടുത്ത ചിക്കനിലേക്ക് മസാലകളെല്ലാം ചേർത്തിട്ട് നന്നായിട്ട് കുഴച്ച് കുറച്ച് നേരം മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ അതിൽ അത് ചെറുതായിട്ട് ചെറിയ ഫ്ലെയിമിൽ നമ്മളത് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് ശേഷം നമ്മളൊരു പാൻ വെച്ചിട്ടാണ് നമ്മൾ pizza ഉണ്ടാക്കുന്നത്. അതിലേക്ക് നമ്മൾ വേറെ ഓയിലൊന്നും ആഡ് ചെയ്ത് ആഡ് ചെയ്യാൻ പാടില്ല. ഒലിവ് ഓയിൽ തന്നെ ആഡ് ചെയ്തിട്ട് നമ്മൾ ഈ കുഴച്ച് വെച്ചിട്ടുള്ള മൈദ എടുത്തിട്ട് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ടെന്ന് വെച്ചാൽ നമ്മൾ പരത്തി നന്നായിട്ട് ചപ്പാത്തി പരത്തുന്നത് പോലെ പരത്തിയിട്ട് സൈഡ് വശം നല്ല കട്ടിയിൽ ആക്കണം. അതിലേക്ക് നമ്മൾ pizza സോസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് ഉണ്ടാക്കിയ വീഡിയോ നമുക്ക് ഇവിടെ ഇടാൻ പറ്റിയില്ല. ടൊമാറ്റോയും ജിഞ്ചറും ഗാർലിക്കൊക്കെ വെച്ചിട്ടാണ് അത് ഉണ്ടാക്കിയത്. അതെല്ലാവർക്കും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയതാണ്. തക്കാളി നന്നായിട്ട് പുഴുങ്ങിയിട്ടാണ് നമ്മൾ ഈ pizza സോസ് ഉണ്ടാക്കുന്നത്. അത് നന്നായിട്ട് തേച്ച് വെച്ചതിന് ശേഷം നമ്മൾ ചീസിൻ്റെ ഇത് ആഡ് ചെയ്ത് കൊടുത്തു. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കണ പോലെയല്ല, ഞങ്ങൾ നന്നായിട്ട് ചീസൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടായി. ഒരു അടിപൊളി pizza യാണ് നമ്മൾ ഇന്ന് ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. pizza ഇട്ടതിന് ശേഷം നമ്മൾ ആ സമയത്ത് തന്നെ നമ്മൾ ക്യാപ്സിക്കനും ടൊമാറ്റോയും കുറച്ച് ഓണിയനും കട്ട് ചെയ്തിട്ട് ഒലിവ് ഓയിലിൽ ജസ്റ്റ് ഒന്ന് വാട്ടിയിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഈ ചീസിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു.
അതിനുശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചെറിയ ചെറിയ ചിക്കൻ പീസുകൾ നമ്മളതിലേക്ക് വെച്ച് കൊടുക്കണം. അതിന് മുന്നേ ഞങ്ങൾ കുറച്ച് ചീസും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് മുകളിലേക്ക് നമ്മൾ ഈ ചിക്കൻ്റെ ചെറിയ ചെറിയ പീസുകൾ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളെല്ലാവരും ഈ ഓൺ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുമ്പോൾ pizza യ്ക്ക് നല്ല റേറ്റ് കൊടുക്കണം. പക്ഷെ നമുക്കിത് പ വീട്ടിലുണ്ടാക്കിയാൽ പകുതി റേറ്റിന് നമുക്ക് ഒരുപാട് ക്വാണ്ടിറ്റിയിലും നല്ല ടേസ്റ്റായിട്ടും നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞങ്ങളുടെ pizza നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പുറത്തുനിന്ന് വാങ്ങി കഴിക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റായിരുന്നേ. ഞാൻ ഉണ്ടാക്കിയത് കൊണ്ടല്ല ഞാൻ പറയുന്നത്, നമ്മൾ ഓവൺ ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ പലരും ഈ pizza ഉണ്ടാക്കാൻ ശ്രമിക്കാറില്ല. ശരിക്കും പറഞ്ഞാൽ നമുക്ക് പാൻ വെച്ചിട്ട് രണ്ട് സൈഡും ഒലിവ് ഓയിൽ തേച്ചിട്ട് മറിച്ച് നമ്മൾ ചപ്പാത്തി ഇടണ പോലെ എടുത്തിട്ട് നമുക്ക് അതിൽ ഇതെല്ലാം ചെയ്തിട്ട് ഞാൻ ലാസ്റ്റ് നമ്മൾക്കൊരു സ്റ്റീം ചെയ്യണ പാത്രത്തിൽ വെച്ചിട്ട് pizza നന്നായിട്ട് സ്റ്റീം ചെയ്തിട്ടുണ്ടായി. അപ്പോൾ നല്ല ചീസൊക്കെ നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ടായിരുന്നേ. നല്ല നല്ല ടേസ്റ്റായിരുന്നേ. ഈ പാത്രത്തിലാണ് ഞാൻ സ്റ്റീം ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് ബട്ടറും കൂടി നടുക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടായി. അതിന് ശേഷം ഇത് ആറി ആറിയതിന് ശേഷം നമ്മൾ pizza കട്ടർ ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്തായിരുന്നേ. അത്ര കറക്റ്റ് ഷേപ്പിൽ കിട്ടിയില്ല. പിന്നെ നമ്മൾ കൊക്കക്കോള ഓൾറെഡി ഉണ്ടായിരുന്നു. ഇത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴേക്കും കുറച്ച് ഈ നൈറ്റ് ആയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ പിള്ളേർ അത് കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഞാനും കഴിച്ചു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. എൻ്റെ വീഡിയോ എൻ്റെ വീഡിയോയും pizza യും ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നെ ഒന്ന് എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ടാറ്റ, ബൈ ബൈ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.